ഇപ്പോൾ നമുക്ക് സെയിലിനുള്ള aglonima ചെടികളാണ് കാണിക്കുന്നത് കേട്ടോ. ഈ സെയിം സൈസാണിപ്പോൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ aglonima ചെടികൾ വേണമെന്നുള്ളവർ ഇതാ ഞാൻ whatsapp നമ്പർ കൊടുത്തിട്ടുണ്ട്. അതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ചെടികൾ ഏതാണെന്ന് വെച്ചാൽ ഒന്നുകിൽ സ്ക്രീൻഷോട്ട് അയക്കുക, അതല്ലെങ്കിൽ നമ്മളോട് കാറ്റലോഗ് ആവശ്യപ്പെടുക കേട്ടോ. ഇതിൻ്റെ ചെറിയ പ്ലാന്റ് ചോദിച്ച ഒരുപാട് പേര് മെസ്സേജ് അയക്കാറുണ്ട്. ചെറുത് നമ്മുടെ കയ്യിലില്ല, നമ്മൾ വീഡിയോയിൽ കാണിക്കുന്ന സെയിം സൈസാണ് നമ്മുടെ കയ്യിലുള്ളത് കേട്ടോ. പിന്നെ നമ്മൾ DTDC courier വഴിയും അതുപോലെ സ്പീഡ് പോസ്റ്റ് വഴിയുമാണ് ചെടികൾ അയക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണ് വേണ്ടതെന്ന് വെച്ചാൽ അത് പ്രത്യേകമായിട്ട് നിങ്ങൾ പറയണം കേട്ടോ. aglonima ജയ്പൊങ് റെഡ് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഒരുപാട് പേര്, അതേപോലെ റൂബി റെഡും ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ റെഡൊക്കെ നമുക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ വേണ്ടവർ ഇതിൽ മെസ്സേജ് അയച്ചാൽ മതി. പിന്നെ കാണിക്കുന്ന പ്ലാന്റ് തന്നെ വേണമെന്നുള്ളവർ ഈ വീഡിയോ കാണുന്ന ഉടനെ തന്നെ മെസ്സേജ് അയക്കുക കേട്ടോ. അപ്പോൾ മറക്കണ്ട, ദാ മുകളിൽ whatsapp നമ്പറുണ്ട്, ആ whatsapp ഇൽ മെസ്സേജ് അയച്ചാൽ മതി.